Hi Mister Gardener, how do you do? Yes, അപ്പോൾ എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ഇത് ഇവിടെ ഇങ്ങനെ വെച്ചാൽ ശരിയാവത്തില്ല.
യെസ്, തൂത്തോളൂ, ഞാൻ പറയാം. My idea, I will tell you how it is.
ഇല്ലില്ല, that doesn't work.
It will work.
ഇല്ല
ഞാൻ പറയുന്നു, വർക്ക് ആവും.
ഇല്ല,
It look good, it look beautiful.
ഇത് ബാക്കിൽ വെക്കണം, എന്നിട്ട് അത് ഫ്രണ്ടിൽ വെക്കണം.
I will arrange and give you. ഇല്ല. അപ്പോൾ ഇന്ന് നിങ്ങളെല്ലാവർക്കും കാണാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ ഗാർഡനിങ് വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളുടെ ഗാർഡനിൽ ഞങ്ങൾ ഞങ്ങൾ വെച്ചിരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം നിങ്ങളെ കാണിക്കാം. പിന്നെ എന്താണ്ട് ഇവിടെ കുട്ടി ഭക്തൻ വെള്ളം ഇട്ടുകൊണ്ടിരിക്കുക ആ ചെടിക്ക്, അല്ലേ ഋഷി? ആ ഋഷിയുണ്ട് എന്നെ സഹായിക്കാൻ. അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സും ഔട്ട്ഡോർ പ്ലാന്റ്സും ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും എല്ലാവർക്കും
ഏ സ്വാഗതം.
സ്വാഗതം. എല്ലാവർക്കും എല്ലാവർക്കും
പ്ലാന്റിന് വെള്ളം പിടി വിട്ടോണ്ടിരിക്കുക.
പുതിയ വീഡിയോയിലും എല്ലാവർക്കും സ്വാഗതം പറ.
ആ, നീ പറഞ്ഞില്ലേ? ഓ
തിരക്കാ. ആ സ്വാഗതം. അന്നു എനിക്ക് എനിക്കൊരു ചാൻസ് തന്നെ, ഞാനൊന്ന് കാണിച്ചു തരട്ടെ. അന്നിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ
ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ ഇത് ഇവിടെ ഇങ്ങനെ വെച്ചു, ഇതിന്റെ മേളിൽ ഇവിടെ ഒരു ചെടി വെച്ച ആ ചെടിയുടെ ഭംഗി പോയി.
ആ ഗൈസ്, എൻ്റെ ഐഡിയ ആയിരുന്നോ ചേട്ടൻ്റെ ഐഡിയ ആയിരുന്നോ എന്ന് നല്ലതെന്ന് നിങ്ങളെല്ലാവരും പറയണം. ചേട്ടൻ ഇത് മാറ്റി
ഇത് ഇത് ആക്ച്വലി ഇത് ഇതിന്റെ മേളിൽ തന്നെ ഇവിടെ വെക്കാം, മറ്റതിനാണ് വെയിറ്റ് ഉള്ളത്.
ആ ആണ്, പക്ഷെ ഇത് കാട് പോലെ ഇരിക്കും.
മനസ്സിലായോ? ഏ
ഇത് അവിടെ ഇവിടെ മോളിൽ വെച്ചാൽ.
നമുക്ക് അറേഞ്ച്, ഞാൻ അറേഞ്ച് ചെയ്ത് തരാം, നീ അവിടെ നിൽക്കുക.
ആ അപ്പോൾ നിങ്ങൾ പറയണം എൻ്റെ ഐഡിയ ആയിരുന്നോ നല്ലത് ചേട്ടൻ്റെ ഐഡിയ ആയിരുന്നോ നല്ലതെന്ന് കേട്ടോ. ഞങ്ങൾ അറിയും.
എന്റെ ഐഡിയ ആയി പോയി.
ചേഞ്ച് നമുക്ക് നോക്കാമേ. അപ്പോൾ ഇത്രയും നേരം കൊണ്ട് ചേട്ടൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് ആ ഒരു വലിയ ചെടി അവിടെ, സ്റ്റെപ്പ് ഇട്ട സാധനങ്ങൾ ഇവിടെ അല്ലേ? അപ്പോൾ ഇത് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് ആമസോണിൽ നിന്നല്ലേ? അതോ ആമസോണിൽ എത്രയായി ഇതിന്റെ റേറ്റ്?
കുറെ ഉണ്ട് ഇത്. ഇത് താഴെ ഇരിക്കുന്നതൊക്കെ
താഴെ താഴെ ഇവിടെ ഇരിക്കുന്ന എല്ലാം അത് തന്നെയാണ്.
പണി കഴിഞ്ഞ് കാണിച്ചു തരാം. പണി ഇപ്പൊ ഫുൾ അലമ്പാണ്. പണി കഴിഞ്ഞ് കാണിച്ചു തരാം. ക്യാമറ ഓഫ് ചെയ്യും.
യെസ്, സാറിൻ്റെ ഐഡിയ ഒന്ന് വീണ്ടും ചേഞ്ച് ചെയ്ത് പിടിക്കാമെന്ന് വിചാരിച്ച് ഇത് അങ്ങോട്ട് ബാൽക്കണിയിൽ കൊണ്ടുപോയി വെക്കാൻ നോക്കുക. എന്താ സംഭവിക്കുക നമുക്ക് നോക്കാം അല്ലേ? ഇന്നലെ ചേട്ടൻ്റെ കലാപരിപാടികളൊക്കെ അറേഞ്ച്മെന്റ്സ് ഒക്കെ കഴിഞ്ഞിട്ട് അവസാനം ചേട്ടൻ എത്തിയത് ഈ സ്റ്റാൻഡ് ഇവിടെ എത്തി കേട്ടോ ഗൈസ്. അപ്പൊ അതാണ് ഇവിടെ നിൽക്കുന്നത്. ആ സമയത്ത് വെട്ടവും പോയി, അതുകൊണ്ടാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ. വെട്ടത്തിൽ കാണുമ്പോ കാണുമ്പോഴാണ് ഇതിനൊക്കെ ഭംഗി മനസ്സിലാവുന്നത് സത്യം പറഞ്ഞാൽ. ഇല്ലേ അന്നോ?
അതെ അതെ, ശരിയാണ് ശരിയാണ്.
ഇല്ലേ? വെട്ടത്തില് നമ്മൾ ഇരുട്ടിൽ കാണുമ്പോ ഇതിന് ജസ്റ്റ് ഒരു ചെടികൾ ഇങ്ങനെ വെച്ചിരിക്കുന്നു, വേറെ ആംബിയൻസ് ആണ്.
പക്ഷെ രാത്രി കാണുമ്പോഴാണ് ഭംഗി. എനിക്ക് രാത്രിയാ ഇഷ്ടം.
അത് മഴ പെയ്തപ്പോ, ഇന്നലെ മഴ പെയ്തപ്പോ അടിപൊളിയായിരുന്നു.
എനിക്ക് രാത്രി കാണുമ്പോഴാണ് ഇഷ്ടം. അതെ. അപ്പൊ ഇത് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്ക്.
യെസ്, അപ്പോൾ ഇത് നിങ്ങൾക്കറിയാം, ഇത് രണ്ടും ഒരേപോലത്തെ ചെടിയാണ്. ഇതിന്റെ പേരാണ് പീസ് ലില്ലി. പീസ് ലില്ലി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന അടിപൊളി ഒരു വെള്ള പൂവാവുന്ന ഒരു ചെടിയാണ്. ഇതിന് മൊട്ട് വന്നിട്ടുണ്ട്. വിരിയോ നോക്കാം നമുക്ക്. പിന്നെ ഇത് കണ്ടോ, ഇതിന്റെ പേരാണ് വ്യത്യസ്തമായ, ഇതെല്ലാം ഇൻഡോർ ആണ്, അതായത് semi shade semi shade shade മതി ഇതിനൊക്കെ. അപ്പൊ ഈ ചെടിയുടെ പേരെന്താണെന്ന് അറിയാം ഗൈസ്? ഇത് ഒരു അലങ്കാരമായിട്ട് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ വെക്കുന്ന ചെടിയാണ്. പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ പുറത്ത് വെച്ചിരിക്കുക. ഇതിന്റെ പേരാണ് സൂസു പ്ലാന്റ്. സൂസു പ്ലാന്റ് എന്താ ഋഷി?
YouTuber.
സൂസു പ്ലാന്റ്, അതിന്റെ പേരാണ് സൂസു പ്ലാന്റ്. നമ്മുടെ ഗണപതി. ഇത് ചെറിയൊരു ബോൺസായി. ഇത് ഷിൻഡോ സാർ തന്നല്ലേ അന്നോ?
Apa?
ഇത് ഷിൻഡോ സാർ തന്ന ഷിൻഡോ സാർ തന്ന ചെടിയല്ലേ?
ആ അതെ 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 അതെ.
ഇവിടെ അപ്പനും മോനും സുഖമായിട്ട് ഇവിടെ ഇരിക്കുവാ, എൻജോയ് ചെയ്യുവാ രണ്ടും കൂടെ.
ഋഷിയുടെ മുടി കണ്ടോ നിങ്ങൾ? നോക്കി.
ഓക്കെടാ, ഫ്രീക്കനായിട്ടുണ്ട് വെട്ടൊക്കെ വന്നിട്ട്. ഇപ്പൊ ഇത് നമ്മൾ വാങ്ങിച്ചൊരു ബോൺസായാണ്. ഇതിലുണ്ടായിരുന്ന ഒരു ചെടി കരിഞ്ഞുപോയി. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, അത് ഫുള്ളായിട്ട് കരിഞ്ഞു പോയ ഒരു ഫോണായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിച്ചൊരു ബോൺസായാണ്. പിന്നെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞങ്ങൾ വെച്ചിരിക്കുന്ന ചെത്തി പലതരം പല കളറിലുള്ള ചെത്തികളാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. പിങ്കും റെഡും മിക്സ് ആക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഈ ചെടികൾ നമ്മൾ ഇപ്പോൾ വെച്ചതാണ്. ഈ ചെടികൾ ഇതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നത്, ഒരു ചെടി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം അപ്പുറത്തെ സൈഡിൽ. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു പാമ്പ് പോലത്തെ ഒരു സാധനമാണ്. അതൊരു കാട് പോലെ ഇങ്ങനെ നിൽക്കുമായിരുന്നു, ഒരു ഭംഗിയില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ മാറ്റിച്ചിട്ട് ഈ തെറ്റിപ്പൂ വെച്ചിരിക്കുന്നത് മുന്നിൽ. പിന്നെ നമ്മളെ തുളസി ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ വീണ്ടും ഈ സ്റ്റാൻഡിലോട്ട് വന്നു. ഈ സ്റ്റാൻഡിൽ പിന്നെ നിങ്ങൾക്ക് കാണാം ഇവിടെ ഒരു ഗണപതിയുണ്ട്. അച്ഛൻ സൂക്ഷിച്ചുകൊണ്ടിരുന്ന പെട്രോമാക്സ് ആണ്. ഇനി പെട്രോമാക്സ് കാണാൻ പറ്റത്തില്ല. ഇത് അച്ഛൻ തന്നെ നല്ല ക്ലീനൊക്കെ ചെയ്ത് അടിപൊളിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ആ ഈ ഒരു സ്റ്റാൻഡിൽ അതുകൂടി സെറ്റ് ചെയ്തു. ഈ പ്ലാന്റും ഇൻഡോർ ആണ്. ഇതൊക്കെ ഇൻഡോർ ആണ് ഗൈസ്. ഇതൊരു പോത്തോസ് എന്ന് പറഞ്ഞ പേരുള്ള ഒരു ചെടിയാണ്. ഇത് കൈൻഡ് ഓഫ് മണി പ്ലാന്റ് തന്നെയാണ്. ഇങ്ങനെ നല്ല ബുഷിയായിട്ട് വളർന്ന് നീള നീളത്തിൽ വള വളരും, നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെ ചേട്ടൻ പറഞ്ഞല്ലോ, ഇത് വാങ്ങിച്ചിരിക്കുന്നത് നമ്മൾ ആമസോണിൽ നിന്നാണ് ഈ സ്റ്റാൻഡ് വാങ്ങിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു സ്റ്റാൻഡ് ഞങ്ങൾ വെച്ചതാണ്. ഈ വുഡൻ സ്റ്റാൻഡാണ് ഇത് വാങ്ങിച്ചിരിക്കുന്നത്. കോർണർ സ്റ്റാൻഡ് ഐക്കിയെന്നാണ്. അതിലും നമ്മൾ മൂന്ന് തട്ടിൽ മൂന്ന് ചെടികൾ വെച്ചിട്ടുണ്ട്. ഇതിനും പോത്തോസ് എന്നാണ് വിളിക്കുന്നത്. മണി പ്ലാന്റിന്റെ വിഭാഗത്തിൽ തന്നെ പെട്ട ചെടിയാണ് ഇതും.
ആണോ?
അതാണ് ഈ ഒരു ബാൽക്കണിയിലെ വിശേഷങ്ങൾ.
ആ, നമ്മുടെ
അപ്പോൾ ഞങ്ങൾ ഇവിടെ മോസ്റ്റ് ഓഫ് the time ഇവിടെ മഴ പെയ്ത് ഇവിടെ ഇരിക്കാൻ നല്ല രസമില്ലേ?
അതെ അതെ. രാത്രിയിലിരിക്കാൻ ഭയങ്കര രസമായി, ഇഷ്ടമാണ്.
രസമില്ലേ? ഈ ഒരു ലൈറ്റ് ഇട്ട് ഒറ്റ ലൈറ്റേ ഉള്ളൂ, കൂടുതൽ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല.
ഒറ്റ ലൈറ്റേ ഉള്ളൂ, നമ്മൾ കൂടുതൽ ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല, ഒരു ചെറിയ ലൈറ്റ് മാത്രം.
അപ്പോൾ ഇവിടെ ഈ ഒരു കസേരയിൽ എല്ലാവർക്കും ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
അതെ,
അതേപോലെ തന്നെ അച്ഛനമ്മയുടെ മുറിയുടെ പുറത്തുള്ള ബാൽക്കണിയിൽ ഇങ്ങനെ ഞങ്ങൾ രണ്ട് വലിയ ചെടി വെച്ചിട്ടുണ്ട്. ഈ ഒരു ചെടി കണ്ടോ ഗൈസ്? ഇത് ആക്ച്വലി ഒരു ഡെസേർട്ട് ബോൺസായി എന്നാ പറയുന്ന ഡെസേർട്ട് പ്ലാന്റ്. ഇതിലൊരു പൂവുണ്ടാവും, ഒരു വെള്ള കളർ പൂ. ഇപ്പൊ അതിന് മരുന്നടുത്ത് മരുന്ന് അടിച്ച് വെച്ചിരിക്കുവാണ്. യൂഷ്വലി വേനൽക്കാലത്ത് ഈ ചെടിക്ക് ഇങ്ങനെ ഒരു കൈൻഡ് ഓഫ് ഫംഗസ് വരും എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മരുന്നടിച്ച് വെച്ചിരിക്കുവാണ്. പക്ഷെ ഇതിന് നല്ല പൂവാവുന്ന ഒരു ചെടിയാണ്. അത് മാത്രമല്ല ഇതിന് വെയിൽ വേണം. അപ്പോൾ ഈ സൈഡിലാണ് നമുക്ക് വെയിൽ കിട്ടുന്നതുകൊണ്ടാണ് ഈ ചെടി ഇവിടെ വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഇത് കണ്ടോ, വലിയ മൂന്ന് നാല് കോണ് നിറച്ച് ഇത് ഉള്ള പോലെ വെച്ചിരിക്കുന്നുണ്ട്, പന പോലെ വെച്ചിരിക്കുന്നത്. ഈ ചെടിയുടെ പേര് നിങ്ങൾക്ക് അവിടെ രണ്ടുപേരും പാട്ട് പാടുന്ന കേൾക്കാം. എന്തോന്ന് എന്തോന്ന് എന്തോന്ന്?
ആര് പറഞ്ഞു മ്യാവു, ഞാനാ നിങ്ങടെ കാത്തു, ആർക്കാണ് ആർക്കാണ് ഇഷ്ടം?
ആ, അതാണ് ഋഷി. അപ്പോൾ ഡ്രാഗോ അഥവാ ഡ്രാഗോ, അതാണ് ഈ ചെടിയുടെ പേര്. അപ്പോൾ നമുക്ക് ഇനി അപ്പുറത്തെ സൈഡിൽ ഞാൻ കൊണ്ടുപോയി കാണിച്ചു തരാം നിങ്ങൾക്ക് എല്ലാവർക്കും. ആ സൈഡിൽ കുറച്ചുകൂടി കുറേ ചെടികളുണ്ട്. അപ്പോൾ ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഞാനിവിടെ വെച്ചിരിക്കുന്നത് ഇതാണ് ബനാന പ്ലാന്റ്. അതായത് നമ്മുടെ ബനാനയുടെ ഇല പോലെ ഇരിക്കുന്ന ഒരു ചെടിയാണിത്. ഇതേപോലെ ഷെയ്ഡ് അധികം വേണ്ടാത്തൊരു ചെടിയായതുകൊണ്ടാണ് നമ്മൾ, അതായത് വെയിലധികം വേണ്ടാത്ത ചെടിയായതുകൊണ്ടാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. ഇതുപോലെ രണ്ടെണ്ണം ഉണ്ട് ഞങ്ങൾക്ക്. ഒരെണ്ണം ഹാളിൽ ടി വിയുടെ സൈഡിൽ വെച്ചിട്ടുണ്ട്, അതാണിത്. പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്കും ഇത് കണ്ടോ, ഇതാണ് ആഫ്രിക്കൻ സ്പിയേഴ്സ്, ഇല്ലെങ്കിൽ സ്പിയേഴ്സ് സ്പെറിസുവ എന്തോ എന്തോ ഒരു ബയോളജിക്കൽ നെയിമുള്ള ഒരു ചെടിയാണിത്. ഇത് ആക്ച്വലി പറയുന്നത് ഇൻഡോർ പ്ലാന്റ് ആണ്. ഇത് ഇൻഡോർ ആണ് വെക്കുന്നത്. ഇത് എന്താ പറയുക, succulent air succulent air purifier ആണെന്നാണ് ഇത് പറയുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ചെടിയാണ്. കുത്തുന്ന പോലെയുണ്ട്, പക്ഷെ കുത്തത്തൊന്നുമില്ല കേട്ടോ. It is not part of cactus. കാക്ടസിൻ്റെ വകഭേദമല്ല അത്, ഇത് വേറെന്തോ ഒരു ചെടിയാണ്. അതേപോലെ തന്നെ ഇവിടെ ഫുൾ മണി പ്ലാന്റ്, പോത്തോസ് ആണ് ഇതിൻ്റെയൊക്കെ പേര് പറയുന്നത്. മണി പ്ലാന്റിൻ്റെ വകഭേദങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഇതും പിന്നെ ഇത് ഇത് വരുന്നത് ഇതിൻ്റെ പേരാണ് മിൽക്ക് വീഡ്സ്. അതായത് പായൽ പോലത്തെ ഒരു സാധനമാണ്, പക്ഷെ പായലല്ല, ഇതിങ്ങനെ മിൽക്ക് വീഡ്സ് എന്ന് പറയുന്ന ഇൻഡോർ പ്ലാന്റ് ആണ്. എയർ പ്യൂരിഫയർ ആണെന്നാണ് പറയുന്നത്. ഇത് വീണ്ടും മിൽക്ക് മറ്റേ സ്പിയർ. ഇങ്ങനെയാണ് ഇപ്പോൾ അവസാനം ഇത് എടുത്തിരിക്കുന്നത്. ഈ ഭാഗം കണ്ടോ ചേട്ടൻ, ഇതിങ്ങനെ സെറ്റാക്കി രണ്ട് വലിയ ചെടികളും ഒരു ചെറിയ പോട്ടും വിളക്കും. ഇവിടെ നമ്മളൊരു സ്റ്റാൻഡിൽ നടരാജനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം അമ്മ നട്ട ചെടികളാണേ. ഇത് നമ്മുടെ പനിങ്കൂർക്ക, പിന്നെ അത് ജർബറ, പിന്നെ ഇത് കണ്ടോ, ഇത് മുല്ല. ഇത് കൈൻഡ് ഓഫ് മുല്ലയാണ്, മുല്ലപ്പൂവാണ്. ഒരു ചെറിയൊരു പൂവുണ്ടാവും ഇതിന്, നല്ല മണമുള്ള പൂവാണത്. പിന്നെ ഈ ഒരു ചെടി, ഇതൊക്കെ അമ്മയുടെ പേര്. ഇത് ഇതും ഒരു മുല്ലയാണ്. ജർബറ, തുളസി ഇല, കൃഷ്ണ തുളസി ഇല. പിന്നെ ഈ ചെടി കണ്ടോ, ഇതായിരുന്നു ആദ്യം നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന. അത് മാറ്റിയിട്ട് ഇത് ഇവിടെ മാത്രമേ ഇതുള്ളത്, ഇവിടെ നടക്കും. പിന്നെ അബിയുടെ മുറിയുടെ അബിയുടെ മുറിയുടെ ഈ സൈഡിലും അതാണ് വെച്ചിരിക്കുന്നത് നമ്മൾ. ഇത് കണ്ടോ, ഇത് പല കളറിലുള്ള ലില്ലികളാന്നാ അമ്മ പറഞ്ഞേ. ഓരോ ചട്ടികളായിട്ട് അമ്മ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് മൊട്ടായിട്ടുണ്ട്. ഇത് എന്തോ പൂവാ. ആ ദാണ്ടേ പൂവായി, തുറന്നിട്ടില്ല, അതാണ്ട് പൂവാവുന്നു. ആഹാ കൊള്ളാലോ. ഇതും എന്തോ പൂക്കുന്ന ചെടിയാണ്. ആദ്യം ഞാൻ പറഞ്ഞത് അമ്മയോട് ഇത് കഞ്ചാവ് പോലെ ഇരിക്കുന്നത്, കഞ്ചാവ്. പക്ഷെ കഞ്ചാവല്ല കേട്ടോ. ഇത് നമ്മുടെ സ്വന്തം കറിവേപ്പില, കറിവേപ്പില വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇത് നടാൻ വേണ്ടി വെച്ചിരിക്കുന്ന മണി പ്ലാന്റിൻ്റെ വകഭേദമാണ് ഞാൻ പറഞ്ഞല്ലോ അത്. പിന്നെ മണ്ണ് വെച്ചിട്ടുണ്ട്, മണ്ണ് കൊണ്ടുവന്ന്. ഇത് മുല്ല. പിന്നെ ഇവിടെ ഒരു കറിവേപ്പില ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ Garden Space. ഞങ്ങൾ ആക്ച്വലി ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഭാഗമാണ് നമ്മുടെ വീടിൻ്റെ Garden Space. ഇപ്പോൾ ഇവിടെ മഴ പെയ്ത് ഇരുട്ടാവുമ്പോൾ ഈ ലൈറ്റുകളൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ലൈറ്റിൽ ഈ ഭംഗി കാണുമ്പോൾ വേറെ തന്നെയാണ്. അതൊരു ദിവസം ഞാൻ വീഡിയോയിൽ കാണിക്കാമേ. അപ്പോൾ ഈ ചെറിയൊരു ഗാർഡൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ചെറിയ ഗാർഡൻ നിങ്ങളെ പരിചയപ്പെടുത്തി. ഞങ്ങൾ ആക്ച്വലി ഇൻഡോർ പ്ലാന്റ്സ് പുറത്ത് ഷെയ്ഡിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അധികം വെയിലടിക്കത്തില്ല, എന്നാൽ അവർക്ക് നല്ല ഫ്രഷ് എയറും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ ഗാർഡൻ്റെ പുതിയൊരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഋഷി ഉറങ്ങി, ഋഷിക്ക് മതിയായി, കളിച്ച് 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 ഋഷി അവിടെ ഉറങ്ങി. ചേട്ടൻ അവിടെ ചേട്ടൻ ഇച്ചിരി പണിയില്ല, അതാണ് കാണാത്തത്. അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണുന്നവരെ ടാറ്റ ബൈ. അത് മാത്രമല്ല നിങ്ങളുടെ കമൻസ് അത്യാവശ്യമാണ്. Please comment in the comment box. Tata.